സൂപ്പർ നായികയായി തിളങ്ങി നിന്നിട്ട് പെട്ടെന്ന് സിനിമ വേണ്ടെന്ന് വെച്ച് പോയ നടിമാരിൽ ഒരാളാണ് ജ്യോതിക. എന്നാൽ ശക്തമായ തിരിച്ചുവരവിലൂടെ ആരാധകരെ അമ്പരപ്പിക്കാൻ ജ്യോതികയ്ക്ക് സാധിച്ചു. രണ്ടായിരത്തിന്റെ തുടക്കം മുതലാണ് തമിഴ് സിനിമയിൽ ജ്യോതിക ആധിപത്യം സ്ഥാപിച്ചത്. നടൻ സൂര്യയുമായിട്ടുള്ള വിവാഹത്തോടെയാണ് സിനിമയിൽ നിന്നും ഇടവേള എടുക്കുന്നത്. പിന്നീട് തിരിച്ചു വരികയും ചെയ്തു. ഇപ്പോഴും പ്രേക്ഷകരുടെ മനസ്സിൽ അതുപോലെ നിലനിൽക്കാൻ നടിക്ക് സാധിച്ചിട്ടുണ്ടെന്നതാണ് ശ്രദ്ധേയം. അജിത്, വിജയ്, രജനികാന്ത്, കമൽഹാസൻ തുടങ്ങി തമിഴിലെ എല്ലാ മുൻനിര താരങ്ങൾക്കൊപ്പവും അഭിനയിച്ച ജ്യോതിക സൂര്യയുടെ കൂടെ ഒന്നിച്ചഭിനയിച്ചതോടെയാണ് പ്രണയത്തിലാവുന്നത്. അങ്ങനെ താരകുടുംബത്തിലേക്ക് വിവാഹിതയായി പോയി. ഇരുവർക്കും ഒരു മകനും മകളുമുണ്ട്. വിവാഹം കഴിഞ്ഞ മക്കൾ കൂടിയായതിനു ശേഷം കുറച്ചുകാലം ജ്യോതിക അഭിനയിച്ചിരുന്നില്ല. സിനിമയിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിന്നു. എന്നാൽ ജ്യോതിക അങ്ങനെ മാറി നിൽക്കാൻ കാരണം സൂര്യയുടെ പിതാവ് ശിവകുമാറാണെന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ വന്നിരുന്നു. അടുത്തിടെയും സൂര്യയുടെ പിതാവും തമിഴിലെ മുതിർന്ന നടനുമായ ശിവകുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉയർന്നു വന്നത്. ജ്യോതികയുടെ ജീവിതത്തിൽ താരപിതാവ് വല്ലാതെ ഇടപെടുന്നുണ്ടെന്നായിരുന്നു റിപ്പോർട്ടുകൾ. സൂര്യ ജ്യോതികയെ വിവാഹം കഴിക്കുന്നതിനോട് തീരെ താല്പര്യമില്ലാതിരുന്ന ശിവകുമാർ തുടക്കം മുതലേ ഇവരുടെ വിവാഹത്തിന് സമ്മതിച്ചിരുന്നില്ല. എല്ലാ എതിർപ്പുകളെയും മറികടന്ന് സൂര്യ നടിയെ വിവാഹം കഴിച്ചെങ്കിലും ജ്യോതികയും ശിവകുമാറും തമ്മിൽ ഇടയ്ക്കിടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും അതിനാലാണ് നടി മുംബൈയിലേക്ക് താമസം മാറ്റിയതെന്നും തുടങ്ങി നിരവധി റിപ്പോർട്ടുകൾ വന്നിരുന്നു. അങ്ങനെ നിരന്തരമായി സൂര്യയുടെ പിതാവിനെ ചേർത്ത അഭ്യൂഹങ്ങൾ വന്നതോടെ ഇതിൽ വ്യക്തത വരുത്തി നടി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സംസാരിക്കുമ്പോൾ ഭർത്താവിന്റെ പിതാവിനെ പറ്റി ഉയർന്ന ആരോപണങ്ങൾ ജ്യോതിക തള്ളിക്കളഞ്ഞു. ഏറ്റവും ഒടുവിൽ താൻ മലയാളത്തിൽ അഭിനയിച്ചതുപോലും അദ്ദേഹത്തിന്റെ പിന്തുണയിലാണെന്നാണ് ജ്യോതിക പറഞ്ഞത്. ഇത് മാത്രമല്ല, താൻ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ വീടും കുട്ടികളും മനസ്സിലുണ്ടാവാതെ അതിൽ മാത്രം ശ്രദ്ധിക്കണമെന്നുള്ള ഉപദേശം തന്നതും അദ്ദേഹമാണ്. താൻ അഭിനയിക്കുന്ന സിനിമകളുടെ സംവിധായകരുമായി അച്ഛൻ സംസാരിക്കും. താൻ അഭിനയിച്ച സിനിമകളെക്കുറിച്ച് ഇടയ്ക്കിടെ വീമ്പിളക്കുകയും ചെയ്യും. ഇക്കാര്യം ഞാൻ തന്നെ വ്യക്തമാക്കണമെന്നുണ്ടായിരുന്നു എന്നാണ് ജ്യോതിക ശിവകുമാറിനെക്കുറിച്ച് അഭിമാനത്തോടെ പറഞ്ഞത്. ഇപ്പോൾ മലയാളക്കരയിലും ജ്യോതിക തരംഗമാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനായി അഭിനയിച്ച കാതൽ the core എന്ന ചിത്രത്തിലൂടെയാണ് ജ്യോതിക മലയാളത്തിലേക്ക് തിരിച്ചുവരവ് നടത്തിയത്. മമ്മൂട്ടിയുടെ ഭാര്യയായി അഭിനയിച്ച ജ്യോതികയുടെ ഈ സിനിമയിലെ പ്രകടനം പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.